സിനിമാ സെറ്റിൽ ഷൈൻ ടോം ചാക്കോ ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന് നടി വിൻസി അലോഷ്യസ് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഷൈൻ ടോം ചാക്കോക്കെതിരെ മേക്കപ്പ് ആർട്ടിസ്റ്റ് രഞ്ജു രഞ്ജിമാർ രംഗത്തെത്തിയത്. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് രഞ്ജു രഞ്ജിമാർ ഷൈനിനെതിരെ പറഞ്ഞിരിക്കുന്നത്. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഒരിക്കൽ ഞാൻ ഈ നാടിന്റെ ലീലാവിലാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രതികരിച്ചപ്പോൾ അകത്തളത്തിലിരുന്ന് പല പ്രമുഖരും അഭിനന്ദിച്ചു. എന്നാൽ വിത്തിൻ സെക്കൻഡിൽ എനിക്ക് നേരെ വിരൽ ചൂണ്ടി. എൻ്റെ സിനിമയുടെ കാര്യം ഞാൻ നോക്കും, ഞാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞ് ആ നടനും കുടുംബവും സംവിധായകനും എന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്ന് എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു നടി മാത്രമാണ് ഉണ്ടായിരുന്നത്. ആ സിനിമ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഈ അടുത്ത കാലത്ത് I F F A Abu Dhabi വെച്ച് നടന്നപ്പോൾ ഇങ്ങേരുടെ വികൃതികൾ നേരിട്ട് കണ്ടു. ചില നടികൾ ചാനൽ ചർച്ചയിൽ ഇവനെ പൊക്കി പറയുന്നു. ഇവൻ അഭിനയിച്ച സിനിമയിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിയാസം അത് നേരിൽ കണ്ട വ്യക്തിയാണ് ഞാനും എൻ്റെ സഹപ്രവർത്തകരും. ഏതർത്ഥത്തിലാണ് ഇയാൾ നല്ല നടനാവുന്നേ? ഇയാളുടെ സിനിമകൾ ടൈപ്പല്ലേ? വെള്ളപൂശാൻ ചിലർ. കഴിഞ്ഞ ദിവസമാണ് കൂടെ അഭിനയിച്ച നടൻ ലഹരി ഉപയോഗിച്ചതായി വിൻസി അലോഷ്യസ് പറഞ്ഞത്. സിനിമാ സെറ്റിൽ വെച്ച് നടൻ ലഹരി മരുന്ന് ഉപയോഗിച്ച ശേഷം അപമര്യാദയായി പെരുമാറിയെന്നാണ് വിൻസി തുറന്നു പറഞ്ഞത്. എന്നാൽ പേര് പറഞ്ഞിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ഷൈനാണ് ആ ആളെന്ന് പുറത്തു വന്നത്. ഷൈനിനെതിരെ വിൻസി താരസംഘടനക്കും ഫിലിം ചേംബറിനും പരാതി നൽകിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ വിൻസി നടന്റെ പേരും സിനിമയുടെ പേരും പുറത്തു പറഞ്ഞിരുന്നില്ല. പിന്നീട് വിൻസി നൽകിയ പരാതി പുറത്തുവരികയും ഷൈനാണ് ആ വ്യക്തിയെന്ന് പരസ്യമാവുകയുമായിരുന്നു. നടന്റെയും സിനിമയുടെയും പേര് പുറത്തു പറയരുതെന്ന് താൻ പ്രത്യേകം പറഞ്ഞിരുന്നുവെന്നും അത് എങ്ങനെയാണ് പരസ്യമായതെന്ന് അറിയില്ലെന്നും വിൻസി പറഞ്ഞു. അതേസമയം ഷൈൻ ടോം ചാക്കോ ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. മൂന്നാം നിലയിലെ മുറിയിൽ നിന്ന് ജനൽ വഴി ചാടി രണ്ടാം നിലയിലെ ഷീറ്റിലേക്ക് ചാടി അവിടെ നിന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് ചാടി സ്റ്റെയർ വഴി പുറത്തേക്കോടുകയായിരുന്നു. ഡാൻസാഫ് പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയോടിയ നടന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം വിൻസി അലോഷ്യസിന്റെ വെളിപ്പെടുത്തലിൽ എക്സൈസും മൊഴി രേഖപ്പെടുത്തും. പരാതി വാങ്ങി കേസെടുക്കാനാണ് ശ്രമം. കേസെടുത്താൽ പ്രത്യേക സംഘം അന്വേഷിക്കും. ലൊക്കേഷനിൽ വെച്ച് തന്റെ വസ്ത്രത്തിന്റെ ഷോൾഡറിന് ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ അടുത്തു വന്നിട്ട് ഞാൻ നോക്കട്ടെ, ഞാനിത് ശരിയാക്കി തരാമെന്നൊക്കെ നടൻ പറഞ്ഞു. മറ്റൊരവസരത്തിൽ ഒരു സീൻ പ്രാക്ടീസ് ചെയ്യുന്നതിനിടെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് ഒരു വെള്ളപ്പൊടി പുറത്തേക്ക് തുപ്പുന്നത് കണ്ടു. അദ്ദേഹം ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നും സെറ്റിൽ തന്നെ അത് ഉപയോഗിക്കുന്നുണ്ടെന്നും തനിക്ക് വ്യക്തമായതാണെന്നും വിൻസി വെളിപ്പെടുത്തിയിരുന്നു.